തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് അടിയന്തരാവസ്ഥയുടെ അമ്പതാം വാർഷികമാണ്. നാടുനീളെ ഭരിക്കുന്ന സർക്കാരിന്റെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ അമ്പതാമത്തെ വർഷം അടിയന്തരാവസ്ഥയുടെ കരാള ദിനം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ മീറ്റിങ്ങുകൾ ചെയ്യുന്നു, സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ്സ് ഇറക്കുന്നു, ഒക്കെ ചെയ്യുന്നു. അശോക്, എൻ്റെ ഒരു സംശയം, അടിയന്തരാവസ്ഥ നീ നീക്കിയിട്ട് ഇലക്ഷൻ നടത്തി ഒരു തോറ്റ പ്രധാനമന്ത്രി ഉള്ള ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ അത് അവർ അത് നീക്കി, ഇലക്ഷൻ നടന്നു, തോറ്റു, അത് അക്സെപ്റ്റ് ചെയ്തു. മൂന്ന് വർഷം പ്രതിപക്ഷത്തിരുന്നു, ഇടയ്ക്ക് ജയിലിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായി. ഒരു ദിവസത്തേക്കെന്തോ പോയെന്തോ എനിക്ക് തോന്നുന്നത്. അത് തന്നെ അവര് അത് നല്ല ലോയേഴ്സിനെ വെച്ചിട്ട് അവര് രക്ഷപ്പെടുത്തി. അപ്പൊ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലെ ആർക്കാണ് അടിയന്തരാവസ്ഥയുടെ പ്രതിഷേധം അല്ലെങ്കിൽ അടിയന്തരാവസ്ഥയെ ശരിക്കും ഉപരോധിച്ചത് എന്ന് പറയാൻ പറ്റുന്നത്? അത് പുറകിൽ നിന്ന് ആർ എസ് എസിനാണോ? ആർ എസ് എസിന്റെ കാര്യം പറയുമ്പോൾ ഒന്ന് ഓർക്കണം, ബാലാസാഹെബ് ദേവരസ് അന്ന് ഇന്ദിരാഗാന്ധി ഇത് വേണ്ടതാണ്, ഒരു തരത്തിൽ വേണ്ടതാണ് എന്ന് പറഞ്ഞ് ലെറ്റർ എഴുതി, രണ്ട് ലെറ്റർ, രണ്ടോ മൂന്നോ ലെറ്റർ എഴുതി. ഒന്ന് മഹാരാഷ്ട്ര സി എമ്മിനും പിന്നെ മിസ്സിസ് ഗാന്ധിക്കും എഴുതി. അതൊക്കെ ഇപ്പോഴും പലയിടത്തും കിടപ്പുണ്ട്. സോഷ്യലിസ്റ്റുകൾ അണ്ടർഗ്രൗണ്ടിൽ പോയി ജോർജ് ഫെർണാണ്ടസ് നേതൃത്വത്തിൽ അവരെ ഏകദേശം തിഹാർ ജയിലിലെ കൊലക്കുറ്റത്തിന് തന്നെ വിധിക്കുന്ന ഒരു സ്റ്റേജിലെത്തിയിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ നാട്ടിൽ പല വീമ്പുകളും പറയുന്നുണ്ട്. പക്ഷേ ഞാൻ കേട്ടത് ബംഗാളിലെ കമ്മ്യൂണിസ്റ്റുകൾക്കെതിരായിട്ട് സിദ്ധാർത്ഥ ശങ്കർ റേ ഇതിന്റെ ഒറിജിനൽ ആർക്കി ആർക്കിടെക്ട് കാര്യമായി ഒന്നും ചെയ്തില്ല. അതിന് കാരണം അദ്ദേഹവും ജ്യോതിബാസും വൈകുന്നേരം രണ്ട് സ്കോച്ച് അടിക്കാൻ കൂട്ടുന്ന കൂടുന്ന ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പൊ ഇതാണ് അതിന്റെ ഗ്രൗണ്ട് സിറ്റുവേഷൻ. അപ്പോൾ ഈ ഒബ്സർവേഷൻ, അടിയന്തരാവസ്ഥയെ പറ്റി വീമ്പിളക്കുന്ന ആർക്കാണ് ആർക്കാണ് ഇതിനെ വീമ്പിളക്കാൻ പറ്റുന്നത്? എന്നെ സംബന്ധിച്ചോളം വടക്കേ ഇന്ത്യയിലെ പാവം പിടിച്ച ജനങ്ങളൊക്കെ അല്ലാതെ വേറെ ആർക്കും ഒരു അവകാശവുമില്ല. കാരണം വെച്ചാൽ അവരൊക്കെ, ഞാനൊരു ഒരു സീരീസ് ചെയ്തിരുന്നല്ലോ വീഡിയോ, അതിനകത്ത് ഒരു തീമുണ്ട്. ഇത് പൊളിറ്റീഷ്യൻസോ ജേർണലിസ്റ്റുകളോ ആരുമല്ല അവരെ മിസ്സസ് ഗാന്ധി താഴെ ഇറക്കിയത്. സാധാരണ ജനങ്ങൾ സാധാരണ ജനങ്ങൾ അവർക്ക് ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ടാകും എന്ന് ഒരിക്കലും പ്രതീക്ഷയില്ലായിരുന്നു. അതുണ്ടായി. പ്രത്യേകിച്ച് നസ്ബന്ദി, അതായത് ഈ കുടുംബ കുടുംബാസൂത്രണ പരിപാടി, അതുകൂടെ വന്നപ്പോഴത്തേക്ക് ആൾക്കാർക്ക് മതിയായി. അതിന് അത് ഇപ്പോൾ തങ്ങളുടെ വിജയമാണ്, തങ്ങളാണ് അത് കൊണ്ട് ഇത് ഒരു തരം പറഞ്ഞാൽ എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പ്രശ്നമല്ലേ ഇത്?
അതെ, you said it. അതായത് ഇന്ത്യൻ ജനത ആണ് അടിയന്തരാവസ്ഥയുടെ ഏറ്റവും അധികം എതിർത്ത് തോൽപ്പിച്ചത്. അത് അവരുടെ അനുഭവത്തിൽ നിന്നുണ്ടായ ഒരു വിഷയം ആയതുകൊണ്ടാണ് ജനം ഉടൻ പ്രതികരിച്ചു. ഇത് നമ്മൾ മുൻപ് പലതവണ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണ്. അതായത് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ എന്തൊക്കെ ആന്റി ഡെക്കറേഷൻസ് കൊടുത്താൽ പോലും അതിൻ്റെ ബേസിക് വിഷയം എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങൾ തീരുമാനിക്കും. ജനങ്ങൾ അവരുടെ അനുഭവം വെച്ചിട്ട് അതിനെ അനലൈസ് ചെയ്തിട്ട് എന്താണ് യുക്തമെന്ന് തോന്നുന്ന തീരുമാനമെടുക്കാൻ പക്വതയുള്ള ജനതയാണ് ഇന്ത്യക്ക് ഉള്ളത്. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുമ്പോൾ സി പി ഐ ഇന്ദിരാഗാന്ധിക്ക് ഒപ്പമായിരുന്നു. അന്നേരം സി പി ഐ നമുക്ക് സപ്പോർട്ടിങ് ആയിരുന്നു, നമുക്ക് അതിൽ നിന്ന് ഒഴിവാക്കാം.
ഒപ്പമായിരുന്നു, സപ്പോർട്ട് ചെയ്തു.
പിന്നീട് ഉള്ളതെന്ന് പറയുന്നത് സി പി എം ആണ്. സോഷ്യലിസ്റ്റുകൾ ഓൾറെഡി അദ്ദേഹത്തിൻ്റെ ജയപ്രകാശ് നാരായണൻ്റെ ഒപ്പം ചേർന്ന് കഴിഞ്ഞിരുന്നു. അപ്പം കേരളത്തില് ജയപ്രകാശ് നാരായണൻ വന്നപ്പം ഇ എം എസുമായിട്ട് എന്തുകൊണ്ട് സംസാരിച്ചിരുന്നു, എന്തുകൊണ്ടാണ് ഈ മൂവ്മെന്റിൻ്റെ അകത്ത് സി പി എം ചേരാത്തത്? അപ്പൊ അതിന് അദ്ദേഹം പറ മറുപടി പറഞ്ഞത് എന്ന് പറയുന്നത് വലതുപക്ഷ വ്യതിയാനം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിൻ്റെ അകത്തൊരു വലതുപക്ഷ വ്യതിയാനമുണ്ടത്രേ. അപ്പൊ അതുകൊണ്ട് ഇടത് സി പി എമ്മിനെ പോലുള്ളൊരു കക്ഷിക്ക് അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യുന്നതിൻ്റെ അകത്ത് പ്രശ്നങ്ങളുണ്ട് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷേ അതിലുപരി എനിക്ക് മറ്റൊരു കാര്യം തോന്നുന്നുണ്ട്. കാരണം ഈ അടിയന്തരാവസ്ഥ അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത് റഷ്യയുമായിട്ട് നല്ല സഹകരണം ഉണ്ടായിരുന്ന ഒരു രാഷ്ട്രമാണ്, സഹകരണമുള്ള രാഷ്ട്രമാണ്. അപ്പം അവിടെ സ്വാഭാവികമായിട്ടും സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ ഭരിക്കുന്നത് ഇന്ദിരാഗാന്ധിയാണ്, ഇന്ദിരാഗാന്ധിയെ പിന്തുണയ്ക്കണം. റഷ്യ ബ്രഷ്നേവ് ഇന്ത്യയെ പിന്തുണയ്ക്കുന്ന ഒരു സന്ദർഭമാണ്, അല്ലെങ്കിൽ ഇന്ത്യയെ സംരക്ഷിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു സമയത്താണ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നത്. അതുതന്നെയല്ല, അറുപത്തി ഏഴിലെ മിനിസ്ട്രിക്കകത്തും ഇടതുപക്ഷം ഇന്ദിരാഗാന്ധിക്ക് പിന്തുണ കൊടുക്കുന്നതിനാണ് പിന്തുണ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ പ്രത്യേകിച്ച് ബാങ്ക് ബാങ്ക് നാഷണലൈസേഷന് ശേഷം കുറെ സി പി ഐക്കാരെ, മോഹൻ കുമാര മോഹൻ കുമാരമംഗലത്തെ പോലുള്ള കുറെ സി പി ഐക്കാരെ കോൺഗ്രസിൽ ജോയിൻ ചെയ്ത മന്ത്രിമാരുമായിരുന്നു.
അപ്പൊ ഇത് ബാങ്ക് നാഷണലൈസേഷൻ തുടങ്ങി. അത് അതെ അതെ അതെ. അപ്പം സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന്റെ ഒരു നിലപാട് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്.
അതായത് ഇടതുപക്ഷത്തിനൊരു സോഫ്റ്റ് കോർണർ സോഫ്റ്റ് കോർണർ ഇന്ദിരാഗാന്ധിയോട് ഉണ്ടായിരുന്നു.
പിന്നെ താങ്കൾ പറഞ്ഞല്ലോ,
അത് കളഞ്ഞു കുളിച്ചത്, എനിക്ക് തോന്നുന്നത് കളഞ്ഞു കുളിച്ചത് സഞ്ജയ് ഗാന്ധിയുടെ ഈ അതിക്രമങ്ങൾ എന്ന് പറയേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അത് അങ്ങനെ പറയാം, അങ്ങനെ നമുക്കത് പറയാവുന്നതാണ്. താങ്കൾ പറഞ്ഞ പോലെ തന്നെ ബംഗാളില് സിദ്ധാർത്ഥ ശങ്കർ റേയും ജ്യോതി ബാസുവും തമ്മിലുള്ള ഒരു കെമിസ്ട്രി, അതുപോലെ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വളരെ വൈറ്റലായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു ആ സമയത്ത്. അതായത് അറുപത്തി ആറുകൾ അറുപത്തേഴ് തൊട്ടാണെന്ന് തോന്നുന്നു, ഇവിടുത്തെ നക്സൽ മൂവ്മെന്റ് വളരെ ശക്തി പ്രാപിച്ചു.
ആ
നക്സൽ മൂവ്മെന്റ് ശക്തി പ്രാപിച്ചിട്ട് അപ്പം അത് എന്ന് പറയുന്നത് സി പി എം അല്ലെങ്കിൽ C P M C P I ഇവിടുത്തെ ഇടതുപക്ഷ കക്ഷികളെ മുഴുവൻ വിഴുങ്ങിക്കൊണ്ട് അതൊരു വലിയ വൻകിട ശക്തിയാകാൻ സാധ്യതയുണ്ടായിരുന്ന സമയത്താണ് ഈ അടിയന്തരാവസ്ഥ വരുന്നത്.
ആ
അപ്പം സ്വാഭാവികമായിട്ടും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഈ അടിയന്തരാവസ്ഥയുടെ ബലിയാടുകളായിട്ട് പോകേണ്ടി വന്നത് കൂടുതലും നക്സലൈറ്റുകളാണ്. ബാക്കിയുള്ളവർക്കൊക്കെ എന്താണ് പാർലമെന്ററി അംഗ പാർലമെന്റ് അംഗങ്ങൾ അല്ലെങ്കിൽ നിയമസഭാ അംഗങ്ങൾ എന്ന നിലയിൽ മർദ്ദനവും മറ്റുമൊക്കെ ലഭിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവരോട് ഗവൺമെന്റ് ഒരു സോഫ്റ്റ് കോർണറാണ് എടുത്തത്. പക്ഷേ നക്സലുകളുടെ കാര്യത്തിൽ യാതൊരു വിധമായ സോഫ്റ്റ് കോർണറും കരുണാകരന്റെ പോലീസ് എടുത്തില്ല.
ഇല്ലായിരുന്നു, എടുത്തില്ല.
അത് ആ അപ്പൊ അതെ, രാജൻ കേസൊക്കെ ഉണ്ടായത് അതിനെ അതിനെ ഇവിടുത്തെ ഇടതുപക്ഷം നോക്കി നിന്നു.
അതാണല്ലോ രാജന് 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 സംഭവിച്ചത്.
കാരണം അവര് നശിച്ചോട്ടെ എന്ന്, അല്ലെങ്കിൽ തങ്ങളുടെ നിലനിൽപ്പാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ള ഒരു ധാരണയിലായിരിക്കും. It's A political crookedness. അവര് അവര് രക്ഷപ്പെട്ടു, അവര് നശിച്ചോട്ടെ, നമുക്ക് രക്ഷപ്പെടാമല്ലോ എന്നുള്ള ഒരു
അല്ല, അന്ന് അന്ന് നമ്മൾ നമ്മൾ രണ്ടുപേരും കേരളത്തിൽ ജീവിച്ചതാണ്, കോളേജുകളിലായിരുന്നു ആ സമയത്ത്. അന്ന് കേരളത്തിലെ ബസ്സുകളും ഓഫീസുകളും ഒക്കെ നേരാവണ്ണം വർക്ക് ചെയ്തു എന്നുള്ള ഒരു സന്തോഷമായിരുന്നു എല്ലാവർക്കും ഉള്ളത്.
അതെ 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 അതെ
നക്സലൈറ്റുകൾക്കെതിരെ ഉള്ളത് അതൊരു ഒരു സൈഡിൽ കൂടെ നടന്നുകൊണ്ട് പോകാൻ അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ നടക്കുന്നുണ്ടായിരുന്നു. അത് ഇച്ചിരി നമ്മൾ അറിയുന്നില്ലായിരുന്നു.
ഉം.
പിന്നുള്ള ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് മനോരമയിലെ ഈനാം പീച്ചി ഈനാം പീച്ചി കഥകൾ, അത്
അത് ഉം.
ആ
ഇനാം ബീച്ച് ആലപ്പുഴ കണ്ടു, ചിറയൻകീഴ് കണ്ടു, കോഴിക്കോട് കണ്ടു എന്ന് പറഞ്ഞുള്ള ഒരു ഒരു ഇനാം ബീച്ച് വൈറലായ സംഗതി
ഉം, അതെ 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 ആ ഉം, പിന്നെ ആ ആ ജന ജനയുഗത്തിലെ ജനയുഗത്തിലാണെങ്കിൽ എന്താണ് പുനലൂരിൽ പെരുമ്പാമ്പിനെ പിടിച്ചു, അതുപോലുള്ളൊക്കെ വാർത്തകളായിരുന്നു.
വാർത്തകളായിരുന്നു. അതാണ്.
അതാണ്.
പക്ഷെ പക്ഷെ ഒന്നുണ്ട്, ഞാൻ ഒന്ന് കേട്ടത്, അച്യുതമേനോൻ ഈ കരുണാകരനെ ഫ്രീ ആയിട്ട് വിട്ടിരുന്നെങ്കിൽ കൂടുതൽ അട്രോസിറ്റീസ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്, രാജനെ പോലെ.
അപ്പം ഈ
രാജന്റെ കഥ അറിയാമല്ലോ. രാജന്റെ എഞ്ചിനീയറിംഗ് കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്നു അദ്ദേഹം. കരുണാകരൻ ഇനാഗ്രേറ്റ് ചെയ്തുമ്പോൾ എൻ്റെ ഒരു പോലീസ് സുഹൃത്ത് പറഞ്ഞത് എന്താണ്, അദ്ദേഹം ഒരു പാട്ട് പാടി പ്രസംഗിക്കുന്ന സമയത്ത്, കനകസിംഹാസനത്തിൽ ഇരിക്കുന്നവൻ ശുനകനോ ശുംഭനോ. കരുണാകരൻ തന്റെ തന്റെ രീതിയിൽ ചിരിച്ചു ഇറങ്ങിപ്പോയി. പോകുന്ന വഴി എസ് പി ലക്ഷ്മണയോട് പറഞ്ഞു, ഇയാൾ അവനെ ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞു. അതാണ് സംഭവിച്ചത്. ബാക്കി പോലീസുകാരുടെ ഒരു പരിപാടികൾ അവർ ചെയ്തു. അതിനിടയിൽ അദ്ദേഹം മരണപ്പെട്ടു.
അതെ ഉം,
അപ്പൊ ഇങ്ങനെയൊരു ഇങ്ങനെയൊരു അതായത് കരുണാകരനെ ഫ്രീ ആയിട്ട് വിട്ടിരുന്നെങ്കിൽ നമ്മൾ കുറച്ചുകൂടെ എമർജൻസിയെ പറ്റി അറിഞ്ഞേനും. പക്ഷേ ഒരു കാരണമുണ്ട്. അച്യുതമേനോൻ ഞങ്ങളുടെ, അതായത് മർത്തോമാ സമുദായത്തിലെ ബിഷപ്പ് യോഹന്നാൻ തിരുമേനി ഒരു ലെറ്റർ ഇന്ദിരാഗാന്ധിക്ക് അയച്ചു. ഇന്ദിര ഇന്ദിര ഇന്ദിരാഗാന്ധിയോട് സ്നേഹത്തോടെ പറഞ്ഞു, നെഹ്റുവിന്റെ മകളായ നിങ്ങൾ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള രീതിയിലൊരു ലെറ്റർ. അത് C P M B G വർഗീസിനെ കൊണ്ട് മാവേലിക്കര നിർത്തിയപ്പോൾ അത് പ്രചരിപ്പിച്ചതും ആരും വിശ്വസിച്ചില്ല. പക്ഷെ പിന്നെ ഇവിടെ വിശ്വസിക്കേണ്ടി വന്നു. ഞാനത് നേരിട്ട് ബി ജി വർഗീസിനോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ നിങ്ങൾ എത്തപ്പെട്ടു? അദ്ദേഹം പറഞ്ഞു, എന്നോട് ഞാൻ അത് എമർജൻസി ലിഫ്റ്റ് ചെയ്തപ്പോൾ പല സെമിനാറുകളും ഡൽഹി ഉണ്ടായിരുന്നു. ഒരു സെമിനാറിൽ ഞാൻ വളരെ അദ്ദേഹത്തെ ഹിന്ദുസ്ഥാൻ ടൈംസിൽ നിന്ന് ബിർളയും ഇന്ദിരാഗാന്ധിയും സഞ്ജയ് ഗാന്ധിയും കൂടെ പുറത്താക്കിയതാണ് എഡിറ്റർ എന്ന നിലയിൽ. അപ്പൊ അദ്ദേഹം ഇതിന്റെയൊക്കെ മുന്നണി പോരാളിയായിരുന്നു. ഇ എം എസ് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചിട്ട് മാത്രമുണ്ടോ, എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിച്ചു.
ഇത്
പറഞ്ഞു, ഞാനൊരു ജേർണലിസ്റ്റാണ്, എനിക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റും, എഴുതുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. അപ്പൊ പറഞ്ഞു, ഞങ്ങള് നിങ്ങള് നിങ്ങൾക്കൊരു സീറ്റ് ഓഫർ ചെയ്താലോ? അപ്പൊ പുള്ളി ആ പുള്ളി അവിടെ വരണ്ടുപോയി. അപ്പൊ എനിക്ക് പൊളിറ്റിക്കൽ പണി അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ആ നിങ്ങൾ മാവേലിക്കര തിരുവല്ലന്നല്ലേ, മാവേലിക്കര നിൽക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബി ജി വർഗീസിനെ കൊണ്ടു നിർത്തുന്നത്. അദ്ദേഹം ബി ജി വർഗീസ് തന്നെ ഒരിക്കലും എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. അപ്പൊ അങ്ങനെ ഒരു ഒരു അറ്റ്മോസ്ഫിയർ, അതായത് കേരളത്തെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ഒരു ഒരാൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, സി അച്യുതമേനോൻ. അദ്ദേഹത്തിന്റെ ആ മാന്യമുഖത്തെ നമ്മൾ എത്ര വലിയ കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിച്ചാലും ഈ ആ വർഷം, ആ രണ്ടു വർഷം കേരളത്തിൽ കാര്യമായ ഒരു ഒരു പ്രശ്നവും ഇല്ലാതെ അടിയന്തരാവസ്ഥയെ കൊണ്ടുപോകുന്നതിൽ അച്യുതമേനോൻ ഉള്ള റോള് അത് ഇടിച്ചു കാണുന്നത് ശരിയല്ല എന്ന് പറയുന്ന കാര്യം വെച്ചാൽ ഇങ്ങനെയുള്ള പല ലെറ്റേഴ്സും യോഹന്നാൻ തിരുമേനിയും അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാര്യം മാത്രമല്ല, പല ലെറ്റേഴ്സും വന്ന് കാണണം. അപ്പോഴൊക്കെ അച്യുതമേനോൻ എന്റെ കൗൺസിൽ ഞാൻ കേട്ടത് ഇത് അതത്ര നമ്മളത്ര സ്ട്രോങ് ആയിട്ട് അത് പോകണ്ട എന്നുള്ളതാണ്. സി പി ഐ അടിയന്തരാവസ്ഥയെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു എന്നും ഓർക്കുക. അച്യുതമേനോൻ അതിന് മുമ്പേ മുഖ്യമന്ത്രി ആകുന്നതിന് മുമ്പേ എം പി ആയിരുന്നു, രാജ്യസഭയായിരുന്നു.
അതെ,
അതുകൊണ്ട് ഡൽഹിയിലെ കളികളൊക്കെ അദ്ദേഹത്തിന് അറിയായിരുന്നു എന്നാണ് ഇതിൽ നിന്നും എനിക്ക് തോന്നുന്നത്. പിന്നെ മാത്രമല്ല, അദ്ദേഹം ഒരു വെൽ ഇൻഫോംഡ് പൊളിറ്റീഷ്യൻ ആയിരുന്നു. ഇ എം എസിനെ പോലെ തന്നെ എന്ന് പറയേണ്ടി വരും. ഇ എം എസും അതുപോലെ തന്നെയായിരുന്നു, വെൽ ഇൻഫോംഡ് പേഴ്സൺ. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ എന്തൊക്കെ നമ്മൾ ഐഡിയോളജിക്കലായിട്ട് ആരൊക്കെ എതിർത്താലും അദ്ദേഹത്തിനോടുള്ള പേഴ്സണൽ ബഹുമാനം കൊടുക്കാതെ ഒരു മലയാളിക്കും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും കഴിയില്ല. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഞാൻ പറയുന്നത് മലയാള കേരളത്തിന്റെ കേരളീയർ മലയാളികൾ പൊതുവെ എമർജൻസിയെ സപ്പോർട്ട് ചെയ്യുകയും കോൺഗ്രസിനെ ഇരുപത് സീറ്റ് ഇരുപതിൽ ഇരുപത് സീറ്റും കൊടുക്കുകയും ചെയ്തു ആ ഇലക്ഷന് ട്വന്റി സെവനില്. പക്ഷെ വടക്കേ ഇന്ത്യയിൽ സാധാരണ ജനങ്ങൾ
നേരത്തെ നേരത്തെ അത് നേരത്തെ ചെറിയച്ഛൻ പറഞ്ഞ അതേ തന്നെ വിഷയമാണ്. നോർത്ത് ഇന്ത്യയിൽ ഇതിന്റെ എമർജൻസിയുടെ അട്രോസിറ്റീസ് വളരെ ഭീകരമായിട്ടുണ്ടായി. അവരുടെ ഫീൽ എന്ന് പറയുന്നത് ഒരു anti Congress, anti Indira voting പറ്റിയാണ് അവരാലോചിച്ചത്. ഇവിടെ നേരെ തിരിച്ച്, ഇവിടെ ബസ്സുകൾ ഓടുന്നു, സമരമില്ല, ട്രെയിൻ കൃത്യമായിട്ട് വരുന്നുണ്ട്, സർക്കാർ ഓഫീസുകളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർക്ക് നേരിയ തോതിൽ ഭയമുണ്ട്. അപ്പം ലൈഫ് കുറച്ച് മെച്ചപ്പെടുകയാണ് എന്ന് മലയാളിക്ക് തോന്നിയത് കൊണ്ട് അത് അടിയന്തരാവസ്ഥയുടെ ഒരു മെച്ചമായിട്ട് ജനം കരുതുകയും ഇരുപതിൽ ഇരുപത് സീറ്റ് ലോക്സഭയിലേക്ക് ഇരുപതിൽ ഇരുപത് സീറ്റ് കൊടുക്കുകയും ചെയ്തു.
ചെയ്തു.
കാരണം മറ്റേ നിയമസഭയിലേക്കും അവരങ്ങനെ ജയിക്കുകയാണ് ചെയ്തത്. പക്ഷേ നമ്മളൊരു വളരെ ഇതിൻ്റെ ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ ഇടയാക്കിയ സാഹചര്യം എന്ന് പറയുന്ന അലഹബാദ് ഹൈക്കോടതി വിധിയാണ്. ആ വിധി മൂന്ന് മാസം കൊണ്ട്, ആറ് ഒമ്പതല്ല മൂന്ന് അഞ്ച് മാസം കൊണ്ട് ആ വിധി സുപ്രീം കോടതി ക്വാഷ് ചെയ്തു. അതായത് ആ വിധി നിലനിൽക്കുന്നതല്ല എന്ന് പറഞ്ഞു. അന്ന് അലഹബാദ് ഹൈക്കോടതി വിധിക്കകത്ത് അവർ ചൂണ്ടിക്കാണിച്ച, അല്ലെങ്കിൽ ജഡ്ജി ചൂണ്ടിക്കാണിച്ച ജഗ്മോഹൻ സിൻഹ, ജഗ്മോഹൻ സിൻഹ എന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര്, ജന്മോ ജഗ്മോഹൻ ലാൽ സിൻഹ. അപ്പൊ അദ്ദേഹം വളരെ എന്താണ് കുറ്റം ആയിട്ട് കണ്ടെത്തിയ സംഗതി എന്ന് പറയുന്നത് എവിടെയോ ഒരു സ്റ്റേജ് കെട്ടിയത്, പിന്നീട് ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി അവിടെ നേരത്തെ പോയി ചായ കുടിച്ചു, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളാണ്.
അതന്നെ വളരെ വളരെ സില്ലി ആയിട്ടുള്ള ഒരു ഇതായിരുന്നു. അദ്ദേഹത്തെ ഒരു ആർ ആർ എസ് എസ് അനുഭാവിയായ ജഡ്ജായിരുന്നു എന്നും പറയുന്നവരുണ്ട് ഇപ്പോൾ.
അതെ, വളരെ സ്കിന്നിയായിട്ട് സ്കിന്നിയായിട്ട് ആ എന്തോ എന്തായാലും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ബീഹാറിലെ ഒരു മൂവ്മെന്റ്, ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലുള്ള ഒരു മൂവ്മെന്റ് വരികയും അവര് ഇന്ദിരാഗാന്ധിയെ മറിച്ചിടണം എന്നുള്ള തീരുമാനത്തോടുകൂടി മുന്നോട്ട് പോവുകയും രാജനാരായണൻ വളരെ ഭംഗിയായിട്ട് അതിൻ്റെ അകത്ത് ആ കേസ് നടത്തുകയും വിധി മേടിക്കുകയാണ് ചെയ്തത്. ഈ കേസ് നടത്തുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധിയെ കോടതിയിൽ വിളിച്ചു വരുത്തുമ്പോൾ, ഞാൻ കേട്ടിട്ടുള്ളതാണ്, വാസ്തവമാണോ എന്ന് അറിഞ്ഞുകൂടാ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് വരുന്നത്, പക്ഷേ അവർക്ക് അൺഡ്യൂ റെസ്പെക്ട് കൊടുക്കണ്ട എന്ന് ജഡ്ജ് വക്കീലന്മാരോട് ഉപദേശിച്ചായിട്ട് കേട്ടിട്ടുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട്. അതാണ് അതാണ് അദ്ദേഹം അതാണ് അദ്ദേഹം ഒരു ആർ എസ് എസ് അനുഭാവിയായിരുന്നു എന്ന് പറയുന്നതിനുള്ള കാരണം.
കൃത്യമാണോ? അത് അതൊരു അതെ. അപ്പം പബ്ലിക് പ്രോസിക്യൂട്ടറോ മറ്റോ മാത്രമേ ഉള്ളൂ ഒരു അർദ്ധാസനത്തിൽ എഴുന്നേറ്റ് നിന്ന്, ബാക്കിയുള്ള വക്കീലന്മാരൊക്കെ ജഡ്ജിയെ പേടിച്ച് അവിടെ ബെഞ്ച് ഇരിക്കുകയാണ് ചെയ്തത്.
ഇരുന്നു.
അപ്പം പക്ഷേ ഇന്ദിരാഗാന്ധി അതിനെ ഒരു പുഞ്ചിരിയോടുകൂടി നേരിട്ടതായിട്ടാണ് പിന്നീടുള്ള ലേഖനങ്ങളിൽ.
അതൊക്കെ ശരിയാണ്. പക്ഷെ പക്ഷെ ഒന്നുണ്ടല്ലോ, അശോക് ഇത് പറഞ്ഞുകൊണ്ട് പറയാം, ജഡ്ജ്മെന്റ് സുപ്രീം കോടതി മാറ്റിവെച്ചു. പക്ഷെ ആ സമയത്താണ് ബംഗ്ലാദേശിൽ മുജീബ് റഹ്മാൻ കൊല്ലപ്പെടുന്നത്, ഫാമിലി. അപ്പൊ അതിനു മുമ്പേ ഞാൻ കേട്ടത് എന്റെ സുഹൃത്തുക്കളിൽ നിന്നും, അതായത് പ്രത്യേകിച്ച് ശാരദ പ്രസാദ് അദ്ദേഹത്തിന്റെ അഡ്വൈസർ ആയിരുന്നല്ലോ മിസസ് ഗാന്ധിയുടെ.
അതെ,
ശാരദ പ്രസാദ് എന്റെ ഡയറക്ടറായിരുന്നു. പുള്ളിയുടെ കുടുംബമായിട്ട് എനിക്ക് നല്ല ബന്ധമാണ്, രണ്ട് മക്കളും എന്റെ സുഹൃത്തുക്കളാണ്. അപ്പം ശാരദ പ്രസാദിന്റെ മകൻ എൻ്റെ അടുത്ത് പറഞ്ഞത്, അന്ന് മൈക്കൽ ഫുട്ട്, അതായത് ബ്രിട്ടീഷ് ലേബർ ലീഡർ, മിസസ് ഗാന്ധിയുടെ ഒരു മെയിൻ അഡ്വൈസർ ആയിരുന്നു ലണ്ടനിൽ നിന്ന്. അപ്പൊ അതൊരു കാരണം നെഹ്റുവായിട്ടുള്ള ബന്ധമാണ് മൈക്കൽ ഫുട്ടിന്റെ, ആ ഒരു നെഹ്റുവിന്റെ മകൾ എന്ന നിലയിൽ. അപ്പോൾ അദ്ദേഹം അലൻഡെ സെവന്റി ഫോറിൽ അലൻഡെ ചിലിയിലും സി എ കൊന്നതിന് ശേഷം അദ്ദേഹം പറയുമായിരുന്നു, ഏഷ്യയില് നിങ്ങളാണ് സി എയുടെ ടാർഗറ്റ്. അതാണ് ഇടയ്ക്കിടയ്ക്ക് മിസസ് ഗാന്ധിയും സി എയെ പറ്റി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ആ മുജിബുർ റഹ്മാന്റെ കൊലപാതകത്തിന് ശേഷം അവർ തീർച്ചയായിട്ടും വളരെ വിഭ്രാന്തിയിലായിരുന്നു.
ഭയന്ന്.
ആ അല്ലെങ്കിൽ ഞാൻ കേട്ടത് പലരും ഡൽഹിയിൽ പറയുന്നത്, ആ ഓഗസ്റ്റ് പതിനഞ്ച് ചെങ്കോട്ടയിൽ നിന്നുള്ള ആ ആ ഒരു ഇതില്ലേ അഡ്രസ്, നാഷണൽ അഡ്രസ്, നാഷണൽ എന്താ ദേശത്തെ അഭിമുഖീകരിക്കുന്ന സംസാരിക്കുന്ന അവിടെ വെച്ച് എമർജൻസി എടുക്കുന്നു, എടുത്തു കളയുന്നു എന്ന് പറയാനിരുന്ന ആ പ്രധാനമന്ത്രി ഈ കൊലപാതകത്തിന് ശേഷം അത് വേണ്ടാന്ന് വെച്ചു.
അതെ
അപ്പൊ അങ്ങനെ ചരിത്രപരമായി പല എന്താണ് പല ബെഡ്സ് ഉണ്ടായിരുന്നു.
അതെ അതെ.